നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ ഈ ഡിസംബർ മാസത്തെ എനർജി എന്താണെന്ന്. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കാർഡ്സിന് നൽകുക. നമുക്ക് നോക്കാം ഈ മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാന ഊർജം എന്താണ്. ഈ മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാന ഊർജം എന്താണ്? ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി എന്താണ്? Please guide me Mother Universe. നിങ്ങളിതിലൊരു card select ചെയ്യുക. First, second. Okay, നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കട്ടെ. First, second. Okay, like, subscribe ചെയ്ത് നിങ്ങളുടെ എനർജിയെ കാർഡ്സിന് നൽകുക. നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്? ക്യൂൻ ഓഫ് കപ്പിൻ്റെ എനർജി, പേജ് ഓഫ് വാണ്ടിൻ്റെ എനർജി. ക്യൂൻ ഓഫ് കപ്പ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ കറണ്ട് എനർജി എന്ന് പറയുന്നത് ഇപ്പം നിങ്ങളുടെ ഇമോഷനെ എല്ലാം നിങ്ങൾ ബാലൻസ് ചെയ്യുക, മറ്റു പ്രകടിപ്പിക്കുന്നില്ല. എല്ലാം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളത് രഹസ്യമാക്കി തന്നെ സൂക്ഷിക്കുക. ഇപ്പം നിങ്ങളുടെ വേദനകളും വിഷമങ്ങളും ഒന്നും മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കാതെ നിങ്ങൾ വളരെ സമാധാനത്തിലും സ്പിരിച്വലി നിങ്ങൾ അഫർമേഷനിലൂടെയെല്ലാം കാര്യങ്ങൾ നേരെയാക്കാൻ ശ്രമിക്കുന്ന ഒരു ഊർജ്ജത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മാത്രമല്ല എല്ലാവരോടും നല്ല സ്നേഹവും കെയറിങ്ങും ഒക്കെ കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ നിലവിൽ കാണുന്നത്. Okay, please guide me Mother Universe. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തി, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. ഇതുവരെയും നിങ്ങളെ വേദനിപ്പിച്ചതായിട്ടുള്ള എല്ലാ സിറ്റുവേഷനെയും നിങ്ങൾ മാറ്റി വെക്കുകയാണ്. ഓക്കെ, എനിക്കാളും ആ സ്ട്രഗിളിലേക്കായിരുന്നു നിങ്ങൾ നോക്കിയിരുന്നതെങ്കിൽ ഇപ്പം നിങ്ങൾ നോക്കുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കാണ്. നിങ്ങളുടെ ഗ്രോത്തിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാം, നിങ്ങളുടെ ആത്മവിശ്വാസത്തെ എങ്ങനെ വർദ്ധിപ്പിക്കാം, നിങ്ങളുടെ ഉള്ളിലെ എനർജിയിലേക്കാണ് നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ വലിയ ഗ്രോത്തിന് കാരണമാകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാർഡ് സെലക്ട് ചെയ്തവരും ഇപ്പോൾ വലിയൊരു മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഓക്കെ, ഈ രണ്ട് കാർഡും നിങ്ങൾക്ക് വളരെ വളരെ ശക്തമായിട്ടുള്ള ഊർജമാണ് നിങ്ങളുടെ കറണ്ട് എനർജിയിൽ കാണുന്നത്. മുന്നോട്ട് പോകുന്നതിന് നിങ്ങളുടെ സ്റ്റാർട്ടപ്പ് വളരെ നല്ലതായിട്ടാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother Universe. ഇവിടെ നമുക്ക് നോക്കാം ഈ മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാന ഊർജം എന്താണ് എന്ന് ചോദിച്ചതിൽ വന്നിരിക്കുന്നത് ഡെത്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഡെത്തിൻ്റെ കാർഡെന്ന് പറയുമ്പം ചില സൈക്കിളുകൾ അവസാനിക്കുകയാണ്. പെയിൻഫുൾ ആയിട്ടുള്ള ചില സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഓക്കെ, നിങ്ങൾക്ക് മറ്റൊരു ദിശയിലേക്കൂടെ, ഒരു പുതിയ ദിശയിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം വരുന്നുണ്ട്. അപ്പം അതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇല്ല, ഞാൻ മാറാൻ തയ്യാറല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടത് തന്നെ തിരിച്ചു വേണം എന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചു നിൽക്കരുത്. നമുക്ക് ചില കാര്യങ്ങൾ നഷ്ടപ്പെടുന്നത് നമുക്ക് മറ്റൊരു ദിശയിലൂടെ പോകുന്നതിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ വരുന്ന ചേഞ്ചിനെ ഉൾക്കൊള്ളാൻ പഠിക്കുക എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ആ ചേഞ്ചിനെ ഉൾക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോയേ മതിയാകൂ അല്ലേ. നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികൾ നമുക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അതിന് നമ്മൾ ഒരുപാട് കരഞ്ഞിട്ടും ഉണ്ടായിരിക്കാം അല്ലേ. രാവും പകലും ഒക്കെ നമ്മൾ കരഞ്ഞിട്ടുണ്ടായിരിക്കാം. നമ്മൾ അത്രത്തോളം തകർന്നു പോയ അവസ്ഥകൾ നമുക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. ഓക്കെ, നമ്മൾ മെഡിസിൻ പോലും എടുത്ത അവസ്ഥകളുണ്ടായിരിക്കാം. പക്ഷേ അതിനെ ഉൾക്കൊള്ളുന്ന ഒരു ടൈം നമുക്കുണ്ടായിരിക്കണം. ആ ഒരു സാഹചര്യത്തെ നമുക്ക് മനസ്സിലാക്കാതെ അത് വരും, അവർ വരും, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകളിൽ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഗ്രോത്ത് കാണാൻ പറ്റത്തില്ല. നമ്മൾ വെറും സീറോ ആയി പോകും. നമ്മുടെ ഈ ജന്മം നഷ്ടപ്പെട്ടു പോകും. ഓക്കെ, അപ്പം നമുക്ക് ചെറിയ കാലയളവൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അതിനുവേണ്ടി അഫർമേഷൻ ചെയ്ത് നിങ്ങൾക്കിരിക്കാം. നിങ്ങളിൽ നിന്നും ഒരുപാട് കാലമായിട്ടും നിങ്ങൾ അഫർമേഷൻ ചെയ്യുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. നിങ്ങൾ അതിൽ തന്നെ ഇങ്ങനെ പിടിച്ചു വെച്ചിരുന്നാൽ പ്രപഞ്ചത്തിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാകുമോ എന്നുള്ള ഒരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. അതിന് ഏസ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. 100% നിങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാകും. നിങ്ങളുടെ ഉള്ളിലെ പവർ പുറത്തു വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ എനർജി വളരെ സ്ട്രോങ് ആകുകയാണ്. ലക്ഷ്യങ്ങളിലേക്ക് കടന്നു പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതിന് നിങ്ങൾ എങ്ങനെ തയ്യാറാകണം എന്നുള്ള ചോദ്യത്തിന് ഇവിടെ കാണുന്നത് ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഫൈവ് ഓഫ് കപ്പ് സൂചിപ്പിക്കുന്നത് നഷ്ടങ്ങളെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. നമുക്ക് ചില കാര്യങ്ങൾ മാറ്റി പ്രപഞ്ചം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ മാറ്റി വെച്ചത് നമ്മൾ കാണുന്നില്ല. നമ്മുടെ പിറകിലാണ് ഈ ഒരു കപ്പ് വെച്ചിരിക്കുന്നത്. കാരണം ബാക്കിയുള്ള കപ്പുകളെല്ലാം നമുക്ക് നമ്മുടെ മുമ്പിലാണ് കാണുന്നതെങ്കിലും നമുക്ക് കാണുന്ന രീതിയിലാണെങ്കിലും പിറകിൽ രണ്ട് കപ്പുകൾ മാറ്റി വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം. മൂവ് ഓൺ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ബ്ലെസ്സിങ് വരികയുള്ളൂ. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. നമ്മൾ നമ്മളുടെ സാഹചര്യത്തിൽ നിന്ന് ഒരു മാറ്റത്തെ ഉൾക്കൊള്ളാൻ പഠിക്കണം. എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് യൂണിവേഴ്സായിട്ട് നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റിയതാണ് മറ്റൊരു വഴിയിലൂടെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ എങ്ങനെ നടക്കണം, ഏതിലൂടെ നടക്കണമെന്ന് പ്രപഞ്ചം നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിലേക്ക് ചില വ്യക്തികൾ കടന്നു വരുന്നതെങ്കിലും യൂണിവേഴ്സ് ആ വ്യക്തിയെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നതാണ് നമുക്ക് ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ. ചില വ്യക്തികൾ കടന്നു വരുമ്പോൾ വളരെ സന്തോഷമായിരിക്കും, നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ പഠിക്കുമായിരിക്കും. ചില വ്യക്തികൾ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത് വളരെ വേദനകൾ തന്നുകൊണ്ടായിരിക്കും. ആ വേദനകളിൽ നിന്ന് നമ്മൾ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ടാണ് കടന്നു വരുന്നത്. ഓക്കെ, അടുത്ത നമുക്ക് ചോദിക്കാം, ഈ മാസത്തിൽ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള കാര്യം എന്താണെന്ന് നോക്കാം. ദ സ്റ്റാറിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നമുക്ക് അമിത പ്രതീക്ഷ പാടില്ല. നമ്മൾ ചില വ്യക്തികളിൽ നിന്നോ ചില സ്ഥലങ്ങളിൽ നിന്നോ ചില സ്ഥാപനങ്ങളിൽ നിന്നോ അമിതമായിട്ടുള്ള എക്സ്പെക്റ്റേഷനിൽ ഇരിക്കുമ്പോൾ അത് നമുക്ക് കിട്ടാതെ വരുന്ന സമയത്ത് നമുക്കത് തകർന്നു പോകുന്ന അവസ്ഥ നമുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓവറായിട്ട് ഒന്നിലേക്കും പോകാതിരിക്കുക. അത് വ്യക്തികളിലാണെങ്കിലും ശരി, നമ്മുടെ സാഹചര്യങ്ങളിലാണെങ്കിലും ശരി, ഒരുപാട് ഡീപ്പായിട്ട് നിങ്ങൾ പോകാതിരിക്കുക. ഒരു പക്ഷേ നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ 100% ആ വ്യക്തിക്ക് കൊടുക്കുമായിരിക്കാം. നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ 100% ആ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ എഫേർട്ട് ഇടുമായിരിക്കാം. പക്ഷേ അവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത് വെറും സീറോ ആയിരിക്കും. അവരിൽ നിന്ന് തിരിച്ച് യാതൊന്നും കിട്ടാതാകുമ്പോൾ നിങ്ങൾ തകർന്നു പോകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് പറയുന്ന അമിതമായി ഒന്നിലേക്കും പോകാതിരിക്കുക, അമിതമായി ആഗ്രഹിക്കാതിരിക്കുക എന്ന് യൂണിവേഴ്സ് പറയുന്നു. എക്സ്പെക്റ്റേഷൻ കൂടരുത് എന്ന് മാത്രമാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നതായിട്ടുള്ള പ്രധാന സന്ദേശം എന്താണ്? ഓക്കെ, ടു ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ടു ഓഫ് സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പം നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ആക്ഷൻ ഒന്നും എടുക്കാതിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പം അതങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഈ ഒരു സമയത്ത് നിങ്ങൾ ആക്ഷൻ ഒന്നും എടുക്കണ്ട. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ശ്രദ്ധിക്കുക എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, നമ്മളുടെ ചിന്തകളിലും നമ്മളുടെ പ്രവൃത്തികളിലും നമ്മുടെ വാക്കുകളിലും അതുപോലെ തന്നെ നമ്മൾ ആരാണ്, എന്താണ്, ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ ഏതൊക്കെ രീതിയിലാണ് സന്തോഷിപ്പിച്ചത്, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ വേദനിപ്പിച്ചത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് സ്വയം ഒരു വിലയിരുത്തൽ നടത്തേണ്ടതായിട്ടുണ്ട് എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. Please guide me mother universe, എന്തുകൊണ്ടാണ് ടു ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഓക്കെ, നഷ്ടങ്ങളെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം നമുക്ക് ചില കാര്യങ്ങൾ നഷ്ടപ്പെടാനുണ്ടായ കാരണം എന്താണ്, അതിൽ എൻ്റെ ഭാഗത്തുണ്ടായ തെറ്റെന്താണ്? പലപ്പോഴും നമ്മൾ അംഗീകരിക്കത്തില്ല. എൻ്റെ ഭാഗത്തുണ്ടായ തെറ്റ് കാരണമാണ് ആൾ പോയത്, അല്ലെങ്കിൽ ഒരു ജോലി എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ഭാഗത്തുണ്ടായ തെറ്റ് കാരണമാണെന്ന് അംഗീകരിക്കത്തില്ല. അംഗീകരിക്കുന്ന വ്യക്തികൾ വളരെ ചുരുക്കമായിരിക്കും. ഓക്കെ, അത് വളരെ നല്ല മനസ്സുള്ളവർ മാത്രമേ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായത് കൊണ്ടാണ് എനിക്കങ്ങനെ സംഭവിച്ചതെന്ന് തൻ്റെ തെറ്റുകളെ മനസ്സിലാക്കി തിരുത്തുന്ന വ്യക്തികൾക്ക് മാത്രമേ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകാറുള്ളൂ. ഓക്കെ, ഇപ്പം യൂണിവേഴ്സ് പറയുന്നത് നമ്മൾ അങ്ങനെ നമ്മളുടെ ഉള്ളിലേക്ക് ചിന്തിക്കുക, നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടോ, റിലേഷൻഷിപ്പ് തകരുന്നതിനോ അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുന്നതിനോ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, അതിൽ ഞാൻ കൃത്യമായിട്ട് എഫേർട്ട് ഇടുന്നുണ്ടോ, ഇടുന്ന എഫേർട്ട് എവിടെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത് എന്നൊക്കെ നമ്മൾ ഒരു ഉള്ളിലേക്ക് നമ്മൾ ചിന്തിക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, ഈ 2025 ഡിസംബർ മാസത്തിൽ നിങ്ങളെ തേടിയെത്തുന്ന ഒരു ബിഗ്ഗസ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തിക ഗ്രോത്ത്, നിങ്ങൾ നിൽക്കുന്ന സ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് കയറ്റം ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വിവാഹം ആലോചനകളിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ പാർട്ട്ണറായി മാറാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ നിങ്ങൾ മനസ്സിലാഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ജോലി കയറ്റം ലഭിക്കുന്നതായി കാണുന്നുണ്ട്. സാമ്പത്തിക ഗ്രോത്തിനുള്ള സാധ്യത, നിങ്ങളുടെ സാലറി വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു എനർജി വന്നിരിക്കുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ വാക്കുകൾക്കോ നിങ്ങൾക്കോ യാതൊരു മൂല്യവും തരാതെ നിങ്ങളെ തള്ളിക്കളഞ്ഞിരുന്ന ഏതെങ്കിലും സാഹചര്യമോ സ്ഥലങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളെ അവിടെ റെസ്പെക്റ്റോടുകൂടി വിളിക്കുകയും നിങ്ങളെ ആദരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള എനർജി ഇവിടെ കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും ജോലിയാണെങ്കിലും ക്യൂൻ ഓഫ് കോയിനാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല ഒരു ഉയർച്ച നിങ്ങൾക്ക് ഈ ഡിസംബർ മാസത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക. Please guide me Mother Universe. പ്രപഞ്ചശക്തി നൽകുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? ഈ ഒരു റീഡിങ്ങുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ് എന്താണ്? ഓക്കെ, ഈ ഒരു സമയം നിങ്ങൾ പല ചിന്തകളാലും പല കർമ്മങ്ങളാലും നിങ്ങൾ ഇതുപോലെ ഒരു ചിലന്തി വലയ്ക്കുള്ളിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലൂടെയായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ പല ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നടക്കാതെ പോയിട്ടുള്ള അവസ്ഥകൾ കൂടിയായിരിക്കും നിങ്ങളിപ്പം കടന്നു പോകുന്നത്. നിങ്ങളുടെ ചക്രാസ് ഫുള്ളായിട്ട് ഇവിടെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പാതി വഴിയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. നിങ്ങളെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ബാലൻസ് നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ് നോക്കാം. Please guide me Mother Universe. എന്തുകൊണ്ടാണ് അറ്റാച്ച്മെൻറ്റ് എന്നുള്ള കാർഡ് വന്നിരിക്കുന്നത്? ഓക്കെ, നിങ്ങളിലേക്ക് സണ്ണ് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങളും അന്ധകാരവും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറുകയാണ്. ഓക്കെ, ഇമോഷണൽ 2 നമ്പറാണ് വന്നിരിക്കുന്നത്. ഇമോഷണലായിട്ട് നിങ്ങൾ തകർന്നിരിക്കുകയാണ്. നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്ന ചിലന്തി പോലെ നിങ്ങളിലേക്ക് നിങ്ങളെ ഭക്ഷിക്കുവാൻ വരുന്ന ചിലന്തി എന്ന് പറഞ്ഞാൽ ചില സാമ്പത്തിക സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇങ്ങനെ നിങ്ങളെ ബന്ധിച്ച് ഈ അവസ്ഥയിൽ നിർത്തിയിട്ട് നിങ്ങളെ കാർന്ന് തിന്നുവാൻ വേണ്ടി വരുന്ന ഏത് സാഹചര്യമാണോ ഇവിടെ അത് അവസാനിക്കാൻ പോകുന്നു. ഇവിടെ അന്ധകാരം മാറി നിങ്ങളിലേക്ക് സണ്ണിൻ്റെ എനർജിയാണ് കടന്നു വരുന്നത്. നിങ്ങളെ രക്ഷിക്കുവാൻ പ്രപഞ്ചത്തിൽ നിന്നും ഡിവൈൻ ശക്തി ഇറങ്ങുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളിത് വിശ്വസിച്ചുകൊണ്ട് കാണുന്നുവെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ പോലും ആ ഒരു ഫീലിംഗ്, എനർജി ഫീലിംഗ് സ്പ്രെഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, ഡിവൈൻ ശക്തി നിങ്ങളിലേക്ക് ഇറങ്ങി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്ററായി തീരും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളെ ബന്ധിച്ചിരുന്ന പല ബന്ധനങ്ങളും അവസാനിച്ച് നിങ്ങൾക്ക് ന്യൂ ഇയറിലേക്ക് കടന്നു പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്.
കഴിഞ്ഞ ന്യൂ ഇയറിൽ ചെയ്തതുപോലെ നമ്മുടെ കയ്യിൽ ന്യൂ ഇയറിലോട്ട് കടക്കുന്ന സമയത്ത് നമ്മൾ കരുതി വെച്ചിരുന്നു ജീവിതത്തിലേക്ക് ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സാമ്പത്തികം, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു പേപ്പറിൽ എഴുതിയൊക്കെ നമ്മൾ കയ്യിൽ കരുതിക്കൊണ്ടാണ് ന്യൂ ഇയറിലേക്ക് കടന്നുപോയത്. അതുപോലെ തന്നെ ഈ 2025 ഏറ്റവും ബെറ്റർ ആയിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഏതെങ്കിലും വ്യക്തികൾ ഇതുപോലെ ബന്ധിക്കപ്പെട്ട അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം വിടുവിക്കാൻ ഡിവൈൻ എനർജി നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നിങ്ങളെ ഫ്രീ ആക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് ഈ കുഞ്ഞിനെ നോക്കൂ, രണ്ട് കൈയും വിടർത്തി നിർത്തുക എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ബന്ധനങ്ങളിൽ നിന്നെല്ലാം അത് ഫ്രീ ആയി സന്തോഷത്തോടു കൂടി കടന്നു വരികയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളിത് വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. എൻ്റെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുമെന്ന് തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ എന്താണോ ടൈപ്പ് ചെയ്യുന്നത്, എന്താണോ നിങ്ങൾ പറയുന്നത്, അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. Okay, thank you. അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത് ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാവരുടെയും എനർജി ഇതിലേക്ക് കടന്നു വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, ഇല്ലാത്തത് വിട്ടുകളയുക. ടാരോ കാർഡ് പഠിക്കുവാനോ പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you. God bless you.